നമ്മുടെ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കാലഘട്ടത്തിലാണ്. തായ്ലാൻഡിലെ സമാറ എന്ന ഗ്രാമം കാണിച്ചുകൊണ്ട് അവിടെ കുറച്ച് കുട്ടികൾ ചേർന്ന് വാഴയിലയും വള്ളികളും ചേർത്ത് ഒരു പന്തുണ്ടാക്കി അതുമായി കളിക്കാൻ പോകാൻ നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ഒരാൾ വിളിക്കുന്നത്, മോനെ റീസ, വൈകുന്നേരത്തിന് മുമ്പ് വീട്ടിലെത്തിയേക്കണേ. ആ അച്ഛാ, ഞാൻ വീട്ടിലെത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് റീസയും അവൻ്റെ കൂട്ടുകാരും കൂടെ ചോളത്തോട്ടത്തിന് ഒഴിഞ്ഞ ഭാഗത്ത് കളിക്കാൻ പോവുകയാണ്. അങ്ങനെ അവരെല്ലാം കളിച്ച ശേഷം അവസാനം വരുന്നത് റീസയും പിന്നെ അവൻ്റെ ഉറ്റ ചങ്ങാതിയായ തോമു എന്നൊരു തടിച്ച പയ്യനുമാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഈ പയ്യനാണെങ്കിൽ അറിയാതെ പന്തടിച്ച് ചോളത്തോട്ടത്തിൻ്റെ നടുവിലേക്ക് ഇടുകയാണ്. റീസ പറയുന്നുണ്ട്, എടാ വാടാ നമുക്ക് പോവാം, പന്ത് നാളെ എടുക്കാം, വൈകുന്നേരം ആവാറായി. എന്നാൽ തോമു പറയുന്നത്, ഇല്ല പറ്റൂല, എനിക്ക് പന്തെടുക്കാതെ വരാൻ പറ്റത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ചോളത്തോട്ടത്തിന് നടുവിലേക്ക് കയറുകയാണ്. അപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങിയിരുന്നു. എന്നിട്ടും അവർ രണ്ടുപേരും ഇപ്പോഴും ആ ചോളത്തോട്ടത്തിന് നടുവിൽ പന്തന്വേഷിച്ച് നടക്കുകയാണ്. റീസ പറയുന്നുണ്ട്, എടാ ബാടാ നമുക്ക് പോവാം, നാളെ പന്തെടുക്കാം. എന്നാൽ തോമയാണെങ്കിൽ ഇല്ല പറ്റൂല, നമുക്ക് ആ പന്തെടുത്തോണ്ട് പോവാമെന്ന് പറയുകയാണ്. അപ്പോഴാണ് അവർ നിൽക്കുന്ന ഭാഗത്ത് നിന്നും കുറച്ചപ്പുറത്ത് മാറി എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തോമയാണെങ്കിൽ അങ്ങോട്ട് പോവുകയാണ്. പിന്നാലെ റീസയും. റീസയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ പേടിയുണ്ട്, എന്നാൽ അവനത് പുറത്ത് കാണിക്കുന്നില്ല. എന്നാൽ അവിടെ ചെന്ന് നോക്കുന്ന അവസരത്തിൽ അവിടെ ഒന്നും യാതൊന്നുമേ ഇല്ലായിരുന്നു. പെട്ടെന്ന് വെച്ചുകൊണ്ടാണ് തോമൊന്ന് തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ പന്തും പിടിച്ചുകൊണ്ട് അവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നതായിട്ട് അവന് കാണാൻ പറ്റും. വളരെ വികൃതമായിട്ടുള്ള രൂപം. പെട്ടെന്ന് വെച്ചുകൊണ്ട് ആ രൂപം ചോളത്തോട്ടത്തിനുള്ളിലേക്ക് പോവുകയാണ്. തോമ വിളിക്കുന്നുണ്ട്, ഏയ് അവിടെ നിൽക്കി, എൻ്റെ പന്ത് തന്നിട്ട് പോകും എന്നും പറഞ്ഞുകൊണ്ട് തോമ പുറകെ ഓടുകയാണ്. എന്നാൽ ചോളത്തോട്ടത്തിന് പുറത്ത് വന്ന റീസ മാത്രമേ. അങ്ങനെ തോമ അന്വേഷിച്ച് മുന്നോട്ട് വന്ന റീസ കാണുന്നത് തൻ്റെ പന്ത് അവിടെ ചിന്നിച്ചിതറി കിടക്കുന്നു. ഇപ്പം എന്താ പറ്റിയേ എന്ന് നോക്കുന്ന അവസരത്തിലാണ് കുറച്ചപ്പുറത്തായിട്ട് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ നോക്കുമ്പോഴുണ്ട് അവൻ്റെ കൂട്ടുകാരൻ്റെ തല ആ ഭൂതം അടിച്ച് പൊട്ടിയെന്നിട്ട് അവൻ കാണുന്നത്. പേടിച്ച് പോയവൻ തിരിഞ്ഞോടാൻ നിൽക്കുമ്പോഴാണ് ആ ഭൂതം അവനെ നോക്കി ചിരിക്കുന്നത്, ഒരു കൊലച്ചിരി. ഇത് കണ്ടുകൊണ്ട് റീസ ഒന്നും നോക്കാതെ വീട്ടിലേക്ക് തിരിഞ്ഞോടുകയാണ്. ഓടിച്ചെന്ന് അവൾ അച്ഛനോട് കാര്യം പറഞ്ഞു, അച്ഛാ ഇതുണക്ക് അവനെ ഭൂതം പിടിച്ചു, എത്രയും പെട്ടെന്ന് ചെയ്യാൻ. അങ്ങനെ അയാളാണെങ്കിൽ നാട്ടുകാരെ വിളിച്ചുകൊണ്ട് നേരെ സംഭവം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അവിടെയെങ്ങും ആ പയ്യൻ്റെ ബോഡി ഇല്ലായിരുന്നു. അവിടെ കുറച്ച് ചോരത്തുള്ളികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ തൊട്ടടുത്തുള്ള പുഴയരികിലേക്ക് നോക്കുക. അപ്പോഴാണ് അവർ കാണുന്നത് പുഴയിലൊരു പാറയുടെ പുറത്ത് ആ കുട്ടിയുടെ മൃതദേഹം കിടക്കുന്നതായിട്ട്. അവൻ്റെ തല പകുതിയും ആ ഭൂതം അടിച്ചു പൊളിച്ചായിരുന്നു. ഇത് കണ്ട അവൻ്റെ അച്ഛൻ അലറി കരയുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഇയാൾ ചെന്നിട്ട് റീസയുടെ വീട്ടിൽ ബഹളം ഉണ്ടാക്കുകയാണ്. എൻ്റെ മോൻ കാരണമാണ് എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ മോനെ എൻ്റെ മോനെ കൊന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ബഹളം വെക്കുകയാണ്. റീസ പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല അവനെ ഒന്ന് കൊന്നത്, ആ ഭൂതമാണ്. ഞാൻ അവനോട് പറഞ്ഞാണ് വീട്ടിൽ പോകാമെന്ന്, എന്നാൽ അവൻ ആ പന്തെടുക്കാതെ വരത്തില്ലെന്നും പറഞ്ഞ് വാശി പിടിച്ചാണ്. എൻ്റെ കള്ളക്കഥയൊക്കെ ആര് വിശ്വസിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും ചാടി കയറുകയാണ്. ഇല്ല ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാനല്ല പിടിച്ചത്, ആ ഭൂതമാണ് അവനെ കൊന്നത്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടയാ, അതൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോഴുണ്ട് ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ പറയുന്നുണ്ട്, അവൻ പറയുന്നതെല്ലാം സത്യമാണ്, എനിക്കറിയാം അവൾ ആരാണെന്ന്, ഇതെല്ലാം ചെയ്യുന്നത് അവളാണ്, സുമാല. ഇവിടെയാണ് നമ്മുടെ പടത്തിന് ടൈറ്റിൽ കാണിക്കുന്നത്, സുമാല.
പിന്നീട് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അതായത് ഇരുപത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഈ നാട് ഭരിച്ചുകൊണ്ടിരുന്നത് വളരെയധികം സമ്പന്നനായ ഒരാളായിരുന്നു. ഒരു ഇന്തോനേഷ്യൻ പേരായതുകൊണ്ട് എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് അയാളെ ജമ്മി എന്ന് വിളിക്കാം. അങ്ങനെ ഇയാളാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു അമേരിക്കക്കാരനോട് പുതിയ ഏതോ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ അയാളുടെ അമ്മാവനും തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അങ്ങോട്ട് കടന്നു വരുന്നത്. അവളുടെ പേരാണ് സേറ. അങ്ങനെ അമ്മാവൻ പറയുന്നുണ്ട്, അല്ല മോനെ, ഞാനിപ്പോൾ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാൻ വേണ്ടിയിട്ട്. ഇത് പാരമ്പര്യ സ്വത്തല്ലേ, ഇത്ര നാൾ നീ വെച്ച് അനുഭവിച്ചില്ല, മാത്രമല്ല ഇത്രയും നാളായിട്ടും നിനക്കൊരു കുഞ്ഞിക്കാല് പോലും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിൻ്റെ സ്വത്തൊക്കെ അനാഥാലയങ്ങൾക്ക് പോവുകയല്ലേ ചെയ്യുക. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഈ പേപ്പറിലെല്ലാം നീ ഒപ്പിട്ട് താ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം. അപ്പോഴാണ് അവിടേക്ക് സാറ ചായയുമായിട്ട് വരുന്നത്. അപ്പോഴുണ്ട് ഇദ്ദേഹം അവളോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്ര നാളായിട്ടും നിനക്കൊരു കുഞ്ഞിക്കാൽ പോലും കാണാൻ പറ്റില്ല, അത് ചിലപ്പോൾ നിൻ്റെ കുഴപ്പമാണോ അത് നിൻ്റെ ഭർത്താവിൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവളെ അവിടെ നിന്നും പൊതുവെ അപമാനിക്കുകയാണ്. ഇത് കേട്ട സാറ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് തിരികെ പോവുകയാണ്. അപ്പോഴുണ്ട് ജമീന്ദാർ അങ്ങോട്ട് വന്നിട്ട് അവളോട് ചോദിക്കുന്നുണ്ട്, സാറ എന്തായി കാര്യങ്ങൾ? സാറ പറയുന്നുണ്ട്, വൈദ്യൻ പറഞ്ഞു ഇനി ഒരു ആറ് മാസം കൂടെ കാത്തിരിക്കണമെന്ന്. നീ ഇത് തന്നെയല്ലേ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറ്റൂല, എനിക്കിനി പറ്റൂല, എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിക്കാല് കണ്ടേ പറ്റത്തുള്ളൂ എനിക്ക്, അല്ലെങ്കിൽ എൻ്റെ സ്വത്തുക്കളൊക്കെ ആ കിളവൻ്റെ കയ്യിലിരിക്കും, പിന്നെ നമ്മൾ രണ്ടുപേരും ഇറങ്ങി തെണ്ടേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീ പ്രസവിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കും, അതിലുണ്ടാകുന്ന കുട്ടിയായിരിക്കും ഈ കാണുന്ന സ്വത്തിൻ്റെ ഒക്കെ മൊത്തം അവകാശം. ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായി, അറിയാമല്ലോ ഞാനൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്തിരിയില്ലെന്ന്. ഇത് കേട്ട സേറ ആണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. സേറ ആണെങ്കിൽ നേരെ ചെന്ന് തൊഴുത്തിനടുത്ത് ചെന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് നിന്ന് രണ്ട് പേർ എന്തൊക്കെയോ സംസാരിക്കുന്നതായിട്ട് അവൾ കേൾക്കുന്നത്. എന്താണ് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് അവൾ ആ വാതിലിനോട് കാതോർത്ത് നിന്ന് കേൾക്കുകയാണ്. അപ്പോഴാണ് അവർ പറയുന്നത്, എടാ എൻ്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയായിട്ടുണ്ട്. ആണോ, എങ്ങനെ? എടാ ഞങ്ങളെ ആ പുഴയ്ക്ക് അപ്പുറമുള്ള ആ മന്ത്രവാദില്ലേ, അവരാണ് ഞങ്ങളെ സഹായിച്ചത്. അങ്ങനെ ഇത് കേട്ട സാറ ഒന്നും നോക്കാതെ പിറ്റേ ദിവസം രാവിലെ പുഴയ്ക്കരികിലേക്ക് പോവുകയാണ്. അങ്ങനെ പുഴയ്ക്കരികിലെത്തിയ സാറാണെങ്കിൽ അവിടെ കണ്ടൊരു വഞ്ചിക്കാരനോട് ചോദിക്കുന്നുണ്ട്, ഏ വഞ്ചിക്കാരൻ ഞങ്ങൾ കടത്തിറങ്ങാനൊന്ന് സഹായിക്കാമോ, കാശ് എത്ര വേണമെങ്കിലും തരാം. അങ്ങനെ വഞ്ചിക്കാരനാണെങ്കിൽ സാറയും പിന്നെ അവരുടെ കൂടെ വന്ന സ്ത്രീയുമായിട്ട് പുഴയ്ക്കപ്പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ താമസിക്കുന്ന ആ മന്ത്രവാദിയെ പറ്റി അറിയാമോ? ആ അറിയാം, അവരെ പറ്റി നന്നായിട്ട് അറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ആറ് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് നിന്നും എത്രയും പെട്ടെന്ന് പോകേണ്ടതാണ്. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ വഞ്ചി അടുപ്പിച്ച ശേഷം അവരെ അവിടെ ഇറക്കി വിടുകയാണ്. അങ്ങനെ മന്ത്രവാദിയുടെ വീട്ടിലെത്തി റീസ മന്ത്രവാദിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്കൊരു കുട്ടിയെ കാണണം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കും. അപ്പോഴുണ്ട് മന്ത്രവാദി പറയുന്നുണ്ട്, മോളെ എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ ദൈവത്തിനെ പൂജിക്കുന്നവളല്ല, ഞാൻ സാത്താനെ പൂജിക്കുന്നവളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലായിരിക്കും ഓരോ സംഭവങ്ങളും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ വളരെയധികം ആലോചിച്ചിട്ട് വേണം ഇതിന് മുന്നിട്ടിറങ്ങാൻ. പിന്നെ നീ ഇപ്പോൾ ദൈവത്തിനോടല്ല ഉടമ്പടി വെക്കാൻ പോകുന്നത്, സാത്താനോടാ. നിനക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ജനിക്കും, അതിലൊന്ന് മനുഷ്യക്കുഞ്ഞായിരിക്കും, മറ്റൊന്ന് ആ സാത്താൻ്റെ കുഞ്ഞ്. അവർക്ക് ഇരുവർക്കും പത്ത് വയസ്സാവുമ്പോൾ അവൻ വരും അവൻ്റെ കുഞ്ഞിനെ തേടി. അപ്പോൾ അവൻ തന്നെ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പൊയ്ക്കോളും. മനുഷ്യക്കുഞ്ഞായ നിൻ്റെ കുഞ്ഞിനെ മാത്രം നിനക്ക് സ്വീകരിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇരുവർക്കും ഒരു കുറവും നീ വരുത്തില്ല, ഒരാൾക്ക് കൂടുതലും ഒരാൾക്ക് കുറവും. അങ്ങനെ നീ അഥവാ നിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവൾ നിന്നെ നരകം കാണിക്കും.
നരകം. അപ്പോൾ നമുക്ക് ചടങ്ങ് തുടങ്ങിയാലോ എന്ന് മന്ത്രവാദി ചോദിക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം തുടങ്ങി. അങ്ങനെ ഒരു പാത്രത്തിലേക്കാണെങ്കിൽ രക്തവും അതുകൂടാതെ ഒരു ഇറച്ചി കഷ്ണവും പിന്നെ എന്തൊക്കെയോ മന്ത്രവാക്യങ്ങൾ എഴുതിയ പേപ്പറും അതിലേക്ക് ആ മന്ത്രവാദി കത്തിച്ചിടുകയാണ്. അതിനുശേഷം എന്തൊക്കെയോ മന്ത്രവാക്യങ്ങളൊക്കെ ചൊല്ലി അതിനുശേഷം അതെടുത്ത് അവിടെ കിടക്കുന്ന റീസയുടെ വായിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. മുമ്പേ തന്നെ മന്ത്രവാദി പറയുന്നു, എന്താന്ന് നോക്കണ്ട, ഇത് കണ്ണും പൂട്ടിയും കഴിച്ചോളാം. ഇത് കഴിച്ച ശേഷം റീസയ്ക്ക് ശരീരത്തിന് എന്തൊക്കെയോ ഒരു വല്ലായ്മ പോലെ തോന്നുകയാണ്. വയറ്റിലൊക്കെ എന്തൊക്കെയോ അസഹനീയമായ വേദന. അവൾ വേദന കൊണ്ട് പൊളയുകയാണ്. അപ്പോഴാണ് മന്ത്രവാദി വയറ്റത്ത് വന്ന് തടവിയിട്ട് പറയുന്നത്, ശാന്തനാവുക, ശാന്തനാവുക, ഇവൾ നിന്റെ അടിമയാണ്, ഇവൾ നിന്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് വെച്ചുകൊണ്ട് അവളുടെ വയറ് താന്നു പോവുകയാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷം മന്ത്രവാദി പറയുകയാണ്, മോളെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, ഇനി നീ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നീ ഗർഭിണിയായിരിക്കും എന്നൊക്കെ. അങ്ങനെ സാറ പോകാൻ നിൽക്കുമ്പോഴാണ് അവളുടെ കാതിൽ മന്ത്രവാദി ഒരു കാര്യം പറയുന്നത്, മോളെ ജനിക്കാൻ പോകുന്ന രണ്ട് കുട്ടികളാണ്, രണ്ട് കുട്ടികൾ. അപ്പോൾ നീ അവ രണ്ടുപേരെയും ഒരേപോലെ തന്നെ നോക്കണം. പക്ഷേ ഒരാൾക്ക് ഒരു കുറവ് പോലും നീ വരുത്തരുത്. അഥവാ രണ്ടുപേരെ ആർക്കെങ്കിലും നീ ഒരു കുറവ് വരുത്തി കഴിഞ്ഞാൽ അവർ നിങ്ങളെ നരകം കാണിക്കും, നരകം. എൻ്റെ ഈ വാക്കുകൾ നീ എപ്പോഴും ഓർത്തു വെച്ചേക്കണം. അങ്ങനെ ഇപ്പോൾ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞ ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സാറ ഗർഭിണി എന്നുള്ള വിവരം ജന്മി അറിയുകയാണ്. അദ്ദേഹം അവളുടെ അടുത്ത് വന്നതിന് ശേഷം അവളോട് തിരക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, നിനക്ക് സുഖമാണോ, ഓക്കെ ആണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, എനിക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ആണായിരിക്കുമോ അതോ പെണ്ണായിരിക്കും? നമുക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയായിരിക്കും, മാത്രമല്ല അവർ ഇരട്ടകളുമായിരിക്കും. ഇത് കേട്ടപ്പോൾ ജമ്മിക്ക് ഒന്നും കൂടെ സന്തോഷമാവുകയാണ്. അപ്പോൾ സാറ ജമ്മിയോടൊരു കാര്യം പറയുകയാണ്, നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഇരുവർക്കും ഒരു കുറവും വരുത്തരുത്, അവർക്ക് രണ്ടുപേരെയും നമ്മൾ ഒരേപോലെ തന്നെ നോക്കണം. അതിനെന്താ, എൻ്റെ കുട്ടികളല്ലേ, നമുക്ക് ഒരുമിച്ച് ഒരേപോലെ തന്നെ നോക്കാം. ഇത് കേട്ടപ്പോൾ സാറയ്ക്കും സന്തോഷമാവുക. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം സാറ ഇപ്പോൾ ഗർഭിണിയാണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. അതിനുശേഷം സാറ പ്രസവവേദന എടുത്ത് നിലവിളിക്കുന്നതായിട്ടാണ് പിന്നീട് കാണിക്കുന്നത്. അതാണെങ്കിൽ ജന്മി ഇങ്ങനെ കാത്തിരിക്കുകയാണ് തൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴുണ്ട് ഒരു വേലക്കാരിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ? അപ്പോൾ വേലക്കാരി പറയുന്നു, അങ്ങ് അല്പസമയം കൂടെ കാത്തിരിക്കണമെന്ന്. ഇതേസമയം അകത്ത് സാറയാണെങ്കിൽ വേദന കൊണ്ട് പുളയുകയാണ്. അപ്പോഴേക്കും രാത്രി പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ. അപ്പോഴാണ് സാറ കണ്ണാടിയിൽ ഒരു പ്രതിബിംബം കാണുന്നത്. അതെ, അവൻ തന്നെ സാത്താൻ. അവൻ കാത്തിരിക്കുകയാണ് അവൻ്റെ കുഞ്ഞിനെ കാണാൻ. എന്നാൽ സാറ നോക്കിയപ്പോഴത്തേക്കും ആ രൂപം അവിടെ നിന്നും പോയായിരുന്നു. അപ്പോഴേക്കും സാറ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയായിരുന്നു. പക്ഷേ കുഞ്ഞ് ഇതുവരെയായിട്ടും കരയുന്നൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ആ സ്ത്രീ പറയുന്നത് കുട്ടി മരിച്ചുപോയെന്ന്. ഇത് പറഞ്ഞ് തീരെ മുമ്പേ സാറയ്ക്ക് വീണ്ടും പ്രസവവേദന എടുക്കുകയാണ്. അങ്ങനെ ആദ്യമേ ജനിച്ച കുട്ടിയെ കൊണ്ട് തൊട്ടിൽ കിടത്തിയ ശേഷം രണ്ടാമത്തെ കുട്ടിയുടെ വരവിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ അവസാനം സാറ രണ്ടാമത്തെ കുട്ടിക്കും ജന്മം നൽകി. അപ്പോഴേക്കും കുട്ടികളുടെ കരച്ച് പുറത്തു നിൽക്കുന്ന ജന്മി കേൾക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അകത്തു ചെന്ന ശേഷം തൊട്ടിൽ കിടക്കുന്ന തൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ കാണുകയാണ്. അപ്പോഴാണ് പറയുന്നത് ആ കുട്ടി മരിച്ചു പോയിരുന്നു, എന്നാൽ എൻ്റെ രണ്ടാമത്തെ കുട്ടി എന്തേ? രണ്ടാമത്തെ കുട്ടിയെ ചെന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹം സ്തംഭിച്ചു പോകുന്നത്. അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്? ഇത് മനുഷ്യക്കുഞ്ഞ് തന്നെയാണോ അതോ മാംസപിണ്ഡമോ? വേണ്ട, ഈ കുഞ്ഞിന് ജീവിച്ചിരിക്കാൻ പാടില്ല. അഥവാ ഈ കുഞ്ഞ് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ എൻ്റെ സൽപ്പേരിന് എന്നെ കളങ്കമായി തീരും. മാത്രമല്ല നാട്ടുകാരെന്നെ കളിയാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കൊന്നു കളയണം. അപ്പോഴേക്കും സാറ പറയുന്നുണ്ട്, അരുത്, കൊന്നു കളയരുത്, അതും നമ്മുടെ കുഞ്ഞല്ലേ, അതിനെയൊന്നും ചെയ്യരുത്. പറഞ്ഞു തീരും മുമ്പേ അയാളാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ നെഞ്ചിലേക്ക് തന്നെ കത്തി കുത്തിക്കയറ്റുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിന്ന് സാറയുടെ മനസ്സാകെ തകർന്നു പോയി. അപ്പോഴാണ് നേരത്തെ എല്ലാവരും മരിച്ചുവെന്ന് കരുതിയ ആദ്യത്തെ കുഞ്ഞ് കരയുന്നത്. അങ്ങനെ ഇയാളൊന്ന് നോക്കുന്ന സമയത്ത് കുഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ല, കുഞ്ഞ് നന്നായിട്ട് തന്നെ കരയുന്നുണ്ട്. അതിനുശേഷം പുറത്തു വന്ന ജന്മി അദ്ദേഹത്തിൻ്റെ വേലക്കാരനോട് പറയുന്നുണ്ട്, ആ മരിച്ച കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂട്. ഇത് കേൾക്കുന്ന സാറയാണെങ്കിൽ വരാൻ പോകുന്ന ആപത്തിനെ ഓർത്ത് ചിന്തിച്ചിരിക്കുകയാണ്. കാരണം ആ മന്ത്രവാദി പറഞ്ഞായിരുന്നു പത്താമത്തെ വയസ്സ് വരെ രണ്ടുപേരെയും ഒരേപോലെ തന്നെ നോക്കണമെന്ന്, രണ്ടുപേർക്കും ഒരു കുറവും വരുത്തരുത്. എന്നിട്ട് അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, അതിനു മുമ്പ് തന്നെ ആ കുഞ്ഞിൻ്റെ നെഞ്ചിലേക്ക് തന്നെ ഇവർ കത്തി കുത്തിയിറക്കി. പിന്നീട് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ, അതായത് മൂന്ന് വർഷത്തിന് ശേഷം. ഇപ്പോഴുണ്ട് ആ കുട്ടിക്ക് മൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോഴുണ്ട് അവരുടെ ബന്ധുക്കൾ ചോദിക്കുന്നു, എന്താ കുട്ടി ഇതുവരെയായിട്ടും നടക്കാറായില്ലേ, മൂന്ന് വയസ്സായെനിക്ക് കുട്ടി നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴുണ്ട് സാറ പറയുകയാണ്, മൂന്ന് വയസ്സല്ലേ ആയുള്ളൂ എൻ്റെ മോക്ക്, അവൾ പയ്യെ നടക്കാനൊക്കെ പഠിച്ചുകൊള്ളും. ഇനി മുതൽ നമുക്ക് അവളെ കുമാല എന്ന് വിളിക്കാം. ഞാൻ ഇട്ട പേരല്ല, ഈ ക്യാരക്ടറിൻ്റെ പേര് കുമാല എന്നാണ് കേട്ടോ. അങ്ങനെ വീണ്ടും രണ്ട് വർഷം കൊണ്ട് കടന്നു പോവുകയാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമാലില്ലേ, സൈക്കിൾ തലതിരിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ പെഡല് കറക്കൂലോ, ആ രീതിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സാറ അങ്ങോട്ട് വരുന്നത്. സാറ വന്ന പാടെ കുമാലയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ കാണിക്കുന്നത്? കുമാല പറയാണ്, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്നെ ശല്യം ചെയ്യല്ലേ. അപ്പോഴുണ്ട് സാറ മോടെ കൈക്ക് വല്ല പറ്റുമെന്ന് കരുതി ആ സൈക്കിൾ അവിടെ നിന്ന് തള്ളിക്കളയാണ്. അപ്പോഴാണ് കുമാല ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെ സാറയുടെ നേരെ ചാടി കയറുന്നത്. അങ്ങനെ അന്ന് മുതൽ തന്നെ കുമാല ഭയങ്കര പിടിവാശിക്കാരിയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭയങ്കര പിടിവാശി കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജന്മി വന്നിട്ട് പറയുന്നത് അവളെ വേഗം പിടിച്ച് കെട്ടാൻ. അങ്ങനെ സുമാലയുടെ ആയ പറയുന്നുണ്ട്, അവളൊരു പാവമല്ലേ, വയ്യാത്ത കുട്ടിയല്ലേ അവള്, അവളൊന്നും ചെയ്യില്ലെന്ന്. അപ്പം ജന്മി പറയുന്നത്, നീ അങ്ങോട്ട് മാറി നിൽക്ക്, നീ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അങ്ങനെ ജന്മിയുണ്ടല്ലോ ഈ കുട്ടിക്ക് സുഖമില്ലാത്തതെന്നോ വയ്യാത്തതെന്നോ സ്വന്തം മോളാന്ന് പോലും നോക്കാതെ അവിടെ നിന്നും വലിച്ചഴച്ച് തൊഴുത്തിലിട്ടുകൊണ്ട് പോവാണ്. ഈ ആയ വന്നിട്ട് അയാളുടെ കാല് വരെ പിടിക്കുന്നുണ്ട്, ഒന്നും ചെയ്യല്ലേ, സുഖമില്ലാത്തല്ലേ, അവളൊരു കുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴുണ്ട് ഈ ജന്മിദാർ പറയുകയാണ്, നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടേണ്ട, ഇതെൻ്റെ കുടുംബകാര്യമാണ്. എന്നാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാറയാണെങ്കിൽ ഒരു വാക്കുപോലും മിണ്ടാതെ അത് കണ്ടുകൊണ്ടങ്ങനെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്, അതായത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. അന്ന് നടന്ന സംഭവത്തിന് ശേഷം പിന്നെ സുമാല താമസിക്കുന്ന ആ തൊഴുത്തിലാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വന്നിട്ട് ആയ പറയുന്നുണ്ട്, മോളെ അവിടെ കാണാനില്ല. അപ്പോഴാണ് ജന്മിയുടെ വേലക്കാരൻ പറയുന്നത്, ഒരു പക്ഷേ ചിലപ്പോൾ അവൾ ഗ്രാമത്തിലേക്ക് കാണാൻ പോയി കാണുമെങ്കിലോ. പിന്നീട് കാണിക്കുന്നത് ഗ്രാമത്തിലൊരു തെരുവിൽ സുമാല ഇരിക്കുന്നതായിട്ടാണ്. കുറച്ചപ്പുറത്ത് മാറി കുറേ ആൺകുട്ടികൾ ചേർന്ന് ഇവളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലൊരുത്തൻ ചോദിക്കുന്നുണ്ട്, ഏതാ അവള്, അവളെവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം മറ്റൊരുത്തൻ പറയുകയാണ്, നമ്മുടെ ജന്മിയുടെ മോളാണ്. പക്ഷേ അയാൾ മോളെ പോലൊന്നുമല്ല കാണുന്നത്, ഇവളെ തൊഴുത്തിലാക്കിയാണല്ലോ താമസിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ കൂട്ടത്തിലുള്ള ഒരുത്തനാണെങ്കിൽ സുമാല ഒരു പഴം കാണിച്ചിട്ട് അടുത്തേക്ക് വിളിക്കുകയാണ്. പാവം സുമാലയാണെങ്കിൽ പഴം മേടിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ആ പഴം വെച്ച് അവളുടെ മുഖം മൊത്തം തേച്ച് വരയ്ക്കുകയാണ്. എന്നിട്ട് അവന്മാരാണെങ്കിൽ അവിടെ കിടന്ന കല്ലും മണ്ണൊക്കെ പറക്കി അവളെ നേരെ എറിയുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ജന്മിയും സാറയും കൂടെ ആണെങ്കിൽ അവിടെ കാറിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അയാളൊന്നും മിണ്ടാതെ കാറിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ സുമാലയും വിളിച്ചുകൊണ്ട് നേരെ ഇയാൾ തൊഴുത്തിലേക്ക് പോവുകയാണ്. തൊഴുത്തിൽ വന്ന ശേഷമാണെങ്കിൽ ഇയാളാണെങ്കിൽ പൊതുവെ സുമാല ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണമാണ് ഞാൻ എല്ലാവരും മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ് തീരെ മുമ്പേ തന്നെ ഇയാളുടെ വേലക്കാരനാണെങ്കിൽ ഒരു ചാട്ടവാർ എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. ഇത് കണ്ട് ആയാണെങ്കിൽ ഉടനെ തന്നെ ആ ചാട്ടവയർ കയറി പിടിക്കും. അവർ കരഞ്ഞുകൊണ്ട് തന്നെ പറയാണ്, എൻ്റെ മോളെന്ന് ചെയ്യില്ല. ഇപ്പോഴുണ്ടല്ലേ ജന്മി പറയാണ്, നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇടപെടേണ്ട കാര്യമില്ലെന്ന്. കുമാലിയാണെങ്കിൽ അവളുടെ അമ്മയോട് കരഞ്ഞു പറയുന്നുണ്ട്, അമ്മ എന്നെ ഒന്നും ചെയ്യില്ലെന്ന് അച്ഛനോട് പറയാൻ. ഇത് പറഞ്ഞു തീരുന്ന അടുത്ത നിമിഷം ഇയാൾ ചാട്ടവരോട് അവളെ പുറം അടിച്ച് പൊളിക്കുകയാണ്. ഇവളാണ് വേദന കൊണ്ട് അലറി കരയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ സ്വന്തം അമ്മയെ സാറ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവരാണെങ്കിൽ ഒന്നും അനങ്ങാതെ അവളെ അടിക്കുന്നിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആയ സുമാലയുടെ പുറത്ത് മരുന്ന് പുരട്ടി കൊടുക്കുന്നതാണ്. അവർ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ പുറം മൊത്തം അടിച്ച് പൊളിച്ച് വെച്ചേക്കുന്ന രീതിയിലാണ്. അവരാണെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക. ഈ ആയാണെങ്കിൽ സ്വന്തം മകളെ പോലെയാണ് സുമാലയെ കാണുന്നത്. തിരിച്ച് സുമാലയും അതേപോലെ തന്നെയാണ് ആ ആയോട് പെരുമാറുന്നത്. കാരണം സ്വന്തം അമ്മയുടെ അടുത്ത് നിന്നും കിട്ടാത്ത സ്നേഹമാണ് ഈ ആയടുത്ത് നിന്ന് അവൾക്ക് കിട്ടുന്നത്. പിന്നെ ആയ പറയാണ്, മോളെ നീ വിഷമിക്കേണ്ട, ഞാൻ എന്നും കാണും മോളൊപ്പം, മോള് വിഷമിക്കാതെ, മോളെ തല്ലിയത് മോളെ അച്ഛൻ തന്നെയല്ലേ, അച്ഛൻ ദേഷ്യം കൊണ്ടല്ലേ മോളെ തല്ലിയത്, മോളതും ക്ഷമിച്ചേരെ, വാ ഇനി നമുക്ക് പോയിട്ട് മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിയാനോ ആയി. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് ആയാണെങ്കിൽ കുമാലയും കൂട്ടിക്കൊണ്ട് നേരെ പിയാനോട് അരികെ ചെന്നിരുന്നിട്ട് അത് ഓരോന്നോരോന്നായിട്ട് വായിക്കുകയാണ്. കാരണം അത് രണ്ടു രണ്ടായിട്ട് വായിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇവക്കാണെങ്കിൽ ഒരു കൈക്ക് സ്വാധീനം കുറവില്ലേ. അങ്ങനെ അവൾ ഓരോന്നോരോന്നായിട്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നും ആയ അവളെ വിളിക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കിയ കുമാലയാണെങ്കിൽ ആയോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? അപ്പോൾ ആയ പറയാണ്, മോളെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് മോക്കറിയാമോ? സുമാല ചോദിക്കുന്നുണ്ട്, എന്താണ്? ഇന്ന് മോക്ക് ഒമ്പത് വയസ്സ് തികയുന്ന ദിവസമാണ്, ഇന്ന് മോളുടെ പിറന്നാളാണ്, എൻ്റെ വകയായിട്ടിരിക്കട്ടെ മോക്ക് ആദ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവയെ കുമാലയ്ക്ക് ആയ കൊടുക്കുകയാണ്. കുമാല ചോദിക്കുന്നുണ്ട്, എന്താണിതെന്ന്. അന്നേരം ആയ പറയാണ്, ഇത് ഞാൻ തന്നെ മോക്ക് വേണ്ടിയിട്ട് എൻ്റെ കൈ കൊണ്ട് നിർമ്മിച്ച പാവയാണ്, ഇത് മോൾ ഒരിക്കലും കളയരുത്, ഇതാവട്ടെ മോക്ക് എൻ്റെ ആദ്യത്തെ സമ്മാനം. ഇതും പറഞ്ഞുകൊണ്ട് സുമാല ആയ കെട്ടിപ്പിടിച്ചിരുന്ന് കരയാണ്. അങ്ങനെ ഏറെ നേരം സുമാല ആയ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞ ശേഷം പിന്നീട് കാണിക്കുന്ന അർദ്ധരാത്രി പന്ത്രണ്ട് മണി സുമാലയാണെങ്കിൽ തൻ്റെ ആയ കൊടുത്ത സമ്മാനവും കെട്ടിപ്പിടിച്ചുകൊണ്ട് കടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് ഇതൊക്കെ വിചിത്രമായിട്ടുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ ഉറക്കത്തിൽ നിന്നും ഉണർന്ന സുമാലയാണെങ്കിൽ ചുറ്റും നോക്കുന്നുണ്ട്, എവിടുന്നാണ് ഈ ശബ്ദം വരുന്നതെന്ന് നോക്കിക്കൊണ്ട്. പക്ഷേ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല ഇത് എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലമാരിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്. കുമാല ചോദിക്കുന്നുണ്ട്, ആരാണവിടെ, ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴുണ്ട് അപ്പുറത്ത് നിന്നും എന്തൊക്കെയോ പാട്ടുകളും പാടിക്കൊണ്ട് വാതിൽ തുറന്നുകൊണ്ട് ഒരു വിചിത്രമായിട്ടുള്ള പെൺകുട്ടി പുറത്തേക്ക് വരികയാണ്. അവളെ കണ്ടാലാണെങ്കിൽ ആരായാലും ഒന്ന് പേടിച്ചു പോകും. അത്രയും വിചിത്രമായിട്ടുള്ള രൂപമായിരുന്നു അവളുടേത്. അവൾ നടന്നു വരുമ്പോൾ തന്നെ ഒരു വല്ലാത്ത രീതിയിലുള്ള പാട്ട് പാടിക്കൊണ്ടാണ് അവൾ വരുന്നത്. അവളെ കണ്ട പാടെ കുമാലയ്ക്ക് അത് നന്നായിട്ട് പേടിയാവുകയാണ്. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ അവൾ ചോദിക്കുന്നുണ്ട്. കുമാല എന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് നീ? ഇപ്പോഴുണ്ട് അവൾ പറയുകയാണ്, എൻ്റെ പേര് സുമാല, ഞാൻ നിൻ്റെ അനിയത്തിയാണ്. അന്നേരം കുമാല ചോദിക്കുകയാണ്, അനിയത്തിയോ? അതിനെനിക്ക് അനിയത്തിയൊന്നുമില്ലല്ലോ. ഉണ്ട്, നിനക്ക് അനിയത്തിയുണ്ട്, അവളാണ് ഞാൻ. ഞാൻ ജനിച്ചപ്പോഴേ എന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചായിരുന്നു. അന്നേരം കുമാല പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ അമ്മയും അച്ഛനും എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, എനിക്ക് അനിയത്തിയുള്ള കാര്യം. അപ്പോൾ സുമാല പറയാണ്, അവർ പറയത്തില്ല, അവരൊരിക്കലും നിന്നോട് പറയത്തില്ല. കാരണം എന്നെ കാണാൻ വളരെയധികം വികൃതമായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് എന്നെ മാറ്റി താമസിപ്പിച്ചത്. അന്ന് മുതൽ എനിക്ക് സ്നേഹവും വാത്സല്യവും ഒന്നും കിട്ടിയില്ല. നമ്മുടെ അച്ഛനില്ലേ, അദ്ദേഹമാണ് എന്നെ കൊണ്ടുവന്ന് ആ തടവറയെ കൊണ്ട് താമസിപ്പിച്ചത്. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു എൻ്റെ അച്ഛനമ്മ എനിക്ക് കാണാൻ വേണ്ടി. പക്ഷേ ആരും എന്നെ സഹായിച്ചില്ല. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തുമെന്ന്. അതുകൊണ്ട് കുമാല, ഞാൻ നിന്നോട് സഹായം ചോദിച്ചാൽ നീ എനിക്ക് ചെയ്തു തരാമോ? എന്താണ് അത്? വേറൊന്നുമല്ല, ഇനി മുതൽ ഞാനും നിന്നോടൊപ്പം താമസിച്ചോട്ടെ. അങ്ങനെയാകുമ്പോൾ എനിക്കും എൻ്റെ അച്ഛനും അമ്മയും കാണാൻ പറ്റുമല്ലോ. ഞാൻ നിനക്ക് ഒരു ഉപദ്രവവും ചെയ്യുകയില്ല.
എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ അച്ഛനമ്മയോടൊപ്പം കഴിയാൻ. അതുകൊണ്ട് നീ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരാമോ? കുമാല പറയാണ്, ശരിയെന്നാ നീയും താമസിച്ചു. അപ്പോഴുണ്ട് കുമാലയാണെങ്കിൽ സുമാലയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി ഞാൻ ഉപദ്രവം ആർക്കും ചെയ്യുകയില്ല, ഇനി ഞാൻ കാരണം എല്ലാവരും സന്തോഷിക്കുകയാണ് ചെയ്യുക എല്ലാവരും. പക്ഷേ കുമാലയാണെങ്കിൽ വിചാരിക്കുന്നത് തൻ്റെ അനിയത്തിയെ തിരിച്ചു കിട്ടിയെന്നാണ്. അങ്ങനെ അവരിരുവരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതേ സമയമാണെങ്കിൽ പുറത്തെ കണ്ണാടി കാണിക്കുന്നത് കുമാല ഒരു നിഴലിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കാണും. ഇനിയാണ് ഓരോ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കാൻ പോകുന്നത്, ഇനി ഓരോ കൊലവിളികളും നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി ഭാഗം ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ലഭിക്കാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൺ ആക്കുകയും ചെയ്യുക. നമുക്ക് അടുത്ത കഥ കാണാം. Okay, bye.